Hi hello, welcome back to family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീച്ചിട്ടുണ്ട്. രാവിലെ തന്നെ എന്ന് പറയുമ്പോൾ അത്ര നേരത്തെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8 മണി, 8:30, 9 മണി, 9 മണിയായിരിക്കും, 9 മണി ആ നേരത്തെ ആയിരിക്കും. പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ആ മന്ദപ്പൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നേരെ ബാത്റൂമിൽ പോയി ഫ്രഷ് ആവുക കേട്ടോ. പിന്നെ ഞാൻ ബാത്റൂമിൽ പോയി ഫ്രഷ് ആവുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്യുന്ന മുടി കെട്ടി വയ്ക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ മുടി വളർത്തുക എന്ന് പറയുന്നത്. നല്ല ലോങ് ഹെയർ ഉള്ളുള്ള ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതേപോലെ എനിക്ക് മുഖത്ത് ഇങ്ങനെ മുടി ഇങ്ങനെ ഒലഞ്ഞ് കളിക്കുന്ന അത് അതിലേറെ ഇറിറ്റേഷനുള്ള കാര്യം വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബ്രഷൊക്കെ ചെയ്തു. പിന്നെ ഞാൻ കഴിഞ്ഞ അടുത്ത പരിപാടി ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഡ്രസ്സ് മാറുക. ഞാനിപ്പോൾ ആക്ച്വലി എന്താ പറയുക, നൈറ്റ് ഇട്ടിട്ടോ രാത്രി കിടന്നുറങ്ങുക. ഞാൻ നോക്കിയിട്ട് അത്രയും കംഫർട്ടബിളുള്ള ഡ്രസ്സ് വേറെ ഇല്ല. എനിക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇങ്ങനെ ഡിസ്റ്റർബൻസ് ടൈറ്റ് ഒന്നും പറ്റത്തില്ല. നൈറ്റ് മാറി ഞാനൊരു നൈറ്റ് നോർമൽ വീട്ടിലിടുന്ന ഡ്രസ്സ് എടുത്തിട്ടിട്ട് പിന്നെ സ്കിൻ കെയറാണ്. സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോസ് എന്തെങ്കിലും ഞാൻ രാവിലെ തന്നെ ഇരുന്ന് കാണും. എന്തെങ്കിലുമൊക്കെ വീഡിയോ ഫോണിൽ കണ്ടുകൊണ്ടാട്ടോ ചെയ്യുക. അപ്പോൾ ഓരോ സാധനം ഉണങ്ങുന്ന നേരത്തെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കളിക്കും. പിന്നെ എൻ്റെ കുറേ കോപ്രായങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ എൻ്റെ പ്രോപ്പർ സ്കിൻ കെയർ റൂട്ടീൻ ഞാനിപ്പോൾ നൈറ്റ് ഞാൻ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. മോർണിംഗിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ എന്തായാലും പറ. പിന്നെ നമുക്കൊരു Q&A ചെയ്യാം, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതും കൂടെ പറയണേ. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇതാ സൺസ്ക്രീനും കൂടി ഇട്ട് ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ. ഞാൻ പറഞ്ഞ് അന്ന് കാണിച്ച എണ്ണയില്ലേ നമ്മൾ ഓവുങ്കലിൽ നിന്ന് വാങ്ങിയ ആ എണ്ണ. ഇപ്പം ഞാൻ എണ്ണ നിറച്ചിട്ട് അതിൽ ആ കുപ്പിയിൽ എണ്ണ നിറച്ചിട്ട് ഞാൻ വെയിലത്ത് വയ്ക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ എൻ്റെ പ്രൊസീജിയർ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എണ്ണയൊക്കെ വെച്ച് വന്നിട്ട് ഞാൻ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോണേ. ഇന്ന് ഞായറാഴ്ച, അപ്പം അമ്മ പള്ളി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം പോകാറുള്ളൂ. അപ്പം ഞാൻ പൊതുവേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പേഴ്സണോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ എന്താ പറയുക, എനിക്കിങ്ങനെ ദോശ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ദോശ കഴിക്കുന്നു. പിന്നെ എന്ത് ഫുഡ് കഴിച്ചാലും എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും വെള്ളമായിട്ടുള്ള സബ്സ്റ്റൻസ് എന്തെങ്കിലും പോകണം. ചായ ആയിക്കോട്ടെ, ജ്യൂസ് ആയിക്കോട്ടെ, കോഫി ആയിക്കോട്ടെ, പച്ചവെള്ളം ഒഴിച്ച്, പച്ചവെള്ളമല്ല എന്തെങ്കിലും ഇങ്ങനെ. അപ്പം ഞാൻ കൂടുതലും കട്ടൻ ചായ കുടിക്കുന്ന ഒരാളാണ്. അങ്ങനെ പാലൊഴിച്ച ചായ കൊണ്ട് ഞാൻ വല്ലപ്പോഴും ആണ്ടിൽ സംക്രാന്തിക്കൊന്ന് കുടിച്ചാലായി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഏലക്കയോ പുതിനയോ ഏതെങ്കിലും ഒന്ന് ഇട്ടിട്ടായിരിക്കട്ടെ ഞാൻ ഇന്ന് പുതിനയിലയാണ് ഇടുന്നത്. അതിപ്പോൾ ദോശ ഉണ്ടാക്കാൻ നിന്നപ്പോഴാണ് വേറൊരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്, നെയ്യില്ല. നെയ്യില്ലാത്ത ദോശ എനിക്ക് പറ്റത്തില്ല. പിന്നെ ഞാൻ നെയ്യ് വാങ്ങാൻ ആളെ വിട്ട് നെയ്യൊക്കെ വന്നതിന് ശേഷമാട്ടോ കഴിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വാട്ടർമെലൻ അരിഞ്ഞ് വെച്ചതുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. കട്ട് ചെയ്ത് ഇങ്ങനെ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചത് ഞാൻ ഇന്നലെ ഡിനി ഷാജോൺ എന്ന് പറഞ്ഞ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ഞാൻ മീൽ പ്രിപ്പയർ ചെയ്ത് നോക്കിയതാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാട്ടോ ഇത് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരാഴ്ച പറയുകയാണെങ്കിൽ വാട്ടർമെലനൊക്കെ മീൽ പ്രിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അന്നത്തെ ദിവസത്തേക്ക് കട്ട് ചെയ്ത് വെച്ച് ഞാൻ ചുമ്മാ മീൽ പ്രിപ്പ് ചെയ്ത് വെച്ച് നോക്കിയതാണ്. പക്ഷെ അത് കൊള്ളത്തില്ലടാ. 2 ദിവസം ഓക്കെ, ആ മൂന്നാമത്തെ ദിവസത്തേക്ക് അത് വാടി തുടങ്ങും. പക്ഷേ ഫ്രൂട്ട്സ് അല്ല വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി തോന്നി കേട്ടോ.
അങ്ങനെ ഞാൻ എന്താ ചായയൊക്കെ ഇടുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഞാൻ വാട്ടർമെലൻ ഈ പറഞ്ഞ കൂട്ട് വാട്ടർമെലൻ എടുത്ത് കഴിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ദോശ കഴിക്കുന്നത്. ദോശ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ തട്ട് ദോശ ആ വൈബ് എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ നെയ്യ് റോസ്റ്റ് നല്ല മുരിമുരിയാ ഉള്ള ദോശ വേണം. ഞാൻ കോഴിക്കോട് ലക്ഷ്യ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാരിങ്ങനെ പറയുമായിരുന്നു, അവൾ ഏത് നേരം അവൾക്ക് വയ്യാണ്ടായാലും അവൾക്കൊരു ദോശയുണ്ട് ദോശ എന്ന് പറയുമായിരുന്നു. കാരണം എനിക്ക് അത്ര ഇഷ്ടം ദോശ. എനിക്ക് എപ്പോൾ ദോശ കിട്ടിയാലും ഞാൻ കഴിക്കുവേ. പക്ഷെ നെയ് റോസ്റ്റ് ആവണം. തട്ട് ദോശ ഞാൻ വല്ലപ്പോഴും കഴിക്കും, പക്ഷെ എന്നാലും കൂടുതൽ ഇഷ്ടം നെയ് റോസ്റ്റ് ആട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, വേറൊന്നുമല്ല, എൻ്റെ മുഖം എനിക്ക് അറിഞ്ഞൂടാ, എന്ത് വീഡിയോ എടുത്താലും എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. ഞാൻ വേണമെന്ന് വെച്ച് ചെയ്യണതല്ല, പക്ഷെ എന്താ ചെയ്യുക, എപ്പോഴും അതങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ മുഖത്തിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും. പക്ഷേ എനിക്ക് ദേഷ്യം കൊണ്ടോ അങ്ങനെ ഒന്നും കൊണ്ട് ഞാനങ്ങനെ വയ്ക്കുന്നതല്ല കേട്ടോ. ഇനി വാട്ടർമെലൻ കഴിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് കാര്യമായിട്ട് പറയുന്നത് വേറൊന്നുമല്ല, എന്താ പറയുക, ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണോ കാര്യങ്ങൾ അങ്ങനെ എന്തോ ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് അവിടെ കിടന്ന് എൻ്റെ ബ്രൗണിക്കുട്ടൻ നല്ല കൊരയായിരുന്നു. അപ്പോൾ എന്നെക്കാൾ ഒച്ച ബ്രൗണിയുടെ കേൾക്കുന്നത്, അതാട്ടോ പിന്നെ അത് കാണിക്കാത്തത്. അത് കഴിഞ്ഞ് ഞാൻ ദോശ ചൂടാൻ വീണ്ടും ഗ്യാസ് ഓണായേക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ 2 ദോശയാണ് ഇന്ന് ചുട്ടെടുത്തത്. പിന്നെ വാട്ടർമെലൻ ഉണ്ടായിരുന്നല്ലോ, അതിട്ട് തന്നെ എനിക്ക് വാട്ടർമെലനും ദോശയൊന്നും കഴിച്ച് തീർക്കാൻ പറ്റാണ്ടായി. പിന്നെ ചമ്മന്തിയൊക്കെ രാവിലെ തന്നെ അമ്മ ഉണ്ടാക്കി വെച്ച് പോയതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ദോശ ഇതാ പരത്തുന്നുണ്ട്. ഞാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, തിന്നാൻ നല്ല എക്സ്പേർട്ടാണ് ദോശ. പക്ഷെ ദോശ ഉണ്ടാക്കുന്നതിൽ കുഴപ്പമില്ലാണ്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്, പരത്തി ഉണ്ടാക്കും, വലിയ തരക്കേടില്ല. പിന്നെ ഇതാ ഞാനിപ്പോൾ പൊട്ടിക്കുന്ന നാട്ടിൻ്റെ മെയിൻ ഐറ്റം നെയ്യ്. നെയ്യ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ജീവനാണ്. എന്നാൽ വെറും വയറ്റിൽ നെയ്യ് കഴിക്കുന്നവരെ കണ്ടിട്ട് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ദിവസം. എൻ്റെ പൊന്നോ, എനിക്ക് നെയ്യ് ഇത്ര ഇഷ്ടമായാലും വെറും വയറ്റിൽ കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അന്ന് അറിഞ്ഞ്. നിങ്ങളാരെങ്കിലും നെയ്യ് വെറും വയറ്റിൽ കഴിച്ചിട്ടുണ്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം നെയ്യ് ഭയങ്കര കട്ടിയായതുകൊണ്ട് ഞാനൊന്ന് ആ സ്പൂണൊന്ന് തീയിൽ കാണിച്ച് ചൂടാക്കി കഴിഞ്ഞാൽ ഒന്ന് മെൽറ്റായി കിട്ടുമല്ലോ, അപ്പോൾ ഒഴിക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പൊതുവേ വൺ സൈഡ് കുക്കിംഗാണ് ഇഷ്ടം. ഇവിടുത്തെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും തകരാറും ഉള്ളതുകൊണ്ട് ഞാൻ എനിക്ക് മറിച്ചിട്ട് വേവിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ പൊതുവേ മറിച്ചിട്ട് വേവിക്കുന്ന ദോശേനേക്കാളും ഇഷ്ടം ഇങ്ങനെ വൺ സൈഡ് വേവിച്ചിട്ട് അത് കഴിക്കാം കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഈ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊടിയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ TV കഴിക്കുമ്പോൾ ഫോൺ കാണുന്നില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ TV കണ്ടുകൊണ്ട് കൂടുതലും കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ വന്നിട്ട് അതെല്ലാ പാത്രങ്ങളും എല്ലാം കഴുകി.
ഇന്ന്
ആക്ച്വലി ഒത്തിരി പണികളുള്ള ദിവസമൊന്നും അല്ലെങ്കിലും എനിക്ക് മെയിൻ പണിയുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ റൂമിലെ ചെടികളെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
അടുത്ത പരിപാടി, ഇന്നത്തെ പരിപാടി, ഞാൻ കുറച്ച് ദിവസമായിട്ട് അമ്മയുടെ വീട്ടിൽ പോന്നു, അത് കഴിഞ്ഞ് വന്ന് അമ്മായിയുടെ വീട്ടിൽ പോന്നു, അങ്ങനെ ഫുൾ ഓട്ടപ്പാച്ചിലായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ റൂമിലെ plants ഒന്നും ടേക്ക് കെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താ ഇതിൽ പലതിലും plants വെച്ചിട്ടുമില്ല. ഇനി ഇവിടെ ഒന്ന് രണ്ട് plants ഉണ്ട്, ഇതൊക്കെ വാടി തുടങ്ങി ഇലയൊക്കെ പഴുക്കുന്നുണ്ട്. അപ്പം എല്ലാ പ്ലാന്റ്സും ഒന്ന് ഒന്ന് സെറ്റാക്കി.
അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ. അതേപോലെ തന്നെ ഞാൻ എല്ലാ ചെടികളും എടുത്തിട്ട് പുറത്തേക്ക് പോവാട്ടോ. ഇത് ഈ ഷെൽഫ് കണ്ടു, ഈ ഷെൽഫ് ഞാൻ എൻ്റെ റൂമിലേക്ക് വേണ്ടി ഇങ്ങനെ plants വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇപ്പം ഞാൻ കിട്ടി ഇവിടെ ഉള്ള പ്ലാന്റ്സൊക്കെയാണ് വെച്ചതെങ്കിലും എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മൊത്തം സെക്കുലൻ വെറൈറ്റീസ് വെക്കണമെന്നാണ്. അപ്പോൾ ബഡ്ജറ്റൊക്കെ സെറ്റ് ആയതിനു ശേഷം നമുക്ക് കുറച്ച് സെക്കുലൻ plants ഒക്കെ വാങ്ങി വെക്കാം. അതാകുമ്പോൾ എനിക്ക് തോന്നുന്നു റൂമിലിരിക്കാൻ കുറച്ചുകൂടി സേഫ് ആയിരിക്കും, വാടി പോകുന്നതിനൊക്കെ ചാൻസ് കുറവായിരിക്കും.
അപ്പം ഇത്രയും ചെടികളുണ്ട്.
അപ്പോൾ അതാ ഇത്രയും ചെടികളാട്ടോ എൻ്റെ റൂമിലുള്ളത്.
ഇനി ഇതിനെല്ലാത്തിനും പ്രൊപ്പഗേറ്റ് ചെയ്യണം, വളമിടണം, ചട്ടിയിൽ ചെടിയില്ലാത്ത ചട്ടികൾക്ക് ചെടി ഉണ്ടാക്കണം, അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് ചെടി തപ്പാൻ പറ്റും.
അപ്പോൾ ഇതാ പറഞ്ഞ പോലെ തന്നെ ചെടി തപ്പാനായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. കിട്ടുന്ന ചെടികളിൽ ഇൻഡോറിൽ ഇരിക്കാൻ സേഫായിരിക്കും തോന്നുന്ന ചെടികളിൽ നിന്ന് കുറച്ചൊക്കെ ഞാനിങ്ങനെ എന്താ പറയുക പറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പറയുമ്പോൾ ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ വാത്തോരാണ്ട് സംസാരിക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്തൊന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ അങ്ങനെ കിട്ടിയ ചെടികളൊക്കെ ഞാൻ എടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ മണ്ണിലിങ്ങനെ ഇരുന്ന ചെടികളൊക്കെ മണ്ണിലാണ് വെക്കാൻ പോണത്. എന്നിരുന്നാലും ഞാൻ ചുമ്മാ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഏതൊക്കെ കുറേ ചെടികൾ ഞാൻ എടുത്തിരിക്കുന്നത് ഏതൊക്കെയാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ മൈൻഡിലെന്ന് പറഞ്ഞാൽ എല്ലാ ചട്ടിയിലും ചെടി വേണം, അത്യാവശ്യം ഇരിക്കാൻ പറ്റിയ, അതായത് റൂമിൽ വെയിലൊക്കെ അഫോർഡ് ചെയ്തിരിക്കാൻ പറ്റിയ ചെടികളായിരിക്കണം. പിന്നെ കർട്ടനൊക്കെ തുറന്നിടുമ്പോൾ കുറച്ച് വെയിൽ കയറുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആട്ടോ ഞാൻ ചെടി കഴുകിയിട്ട് ഞാൻ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് ഞാനിപ്പോൾ മണ്ണ് മിക്സ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. പോട്ട് മിക്സ് ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് മണ്ണും കുറേ ചകിരിച്ചോറും കുറച്ച് പെർലൈറ്റും പേരിന് സ്വല്പം എല്ലുപൊടി. ഞാൻ ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ ഇൻഡോർ പ്ലാന്റ്സിന് വലിയ ഇതില്ല, പക്ഷെ എന്നാലും വളരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ എടുക്കുന്ന കണ്ടാലേ നിങ്ങൾക്കറിയാം. ഒരു കൈപ്പിടിയുടെ അത്രയും ചെടികളും ചട്ടികളും ഇടാൻ വേണ്ടി ഞാൻ അത്ര എടുത്തിട്ടുള്ളൂ. അങ്ങനെ അതെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് ഫ്രണ്ടിൽ ഞാൻ കൊണ്ടുപോയി വെക്കുക കേട്ടോ. ഞാൻ എപ്പോഴും ചാക്ക് ഒരെണ്ണം വിരിച്ചിട്ടാട്ടോ മണ്ണ് മിക്സ് ചെയ്യുക. അതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ. അല്ലെങ്കിൽ നല്ല വലിയ കൊട്ടയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. പിന്നെ ഉള്ള ഇപ്പോൾ വെച്ചിരിക്കുന്ന ചട്ടികളിലെ എല്ലാ ചെടിയും എടുത്ത് മാറ്റിയിട്ട് എല്ലാം ഞാൻ എന്താ പറയുക ഇതേപോലെ മണ്ണ് ഇതിലോട്ട് കൊട്ടി ചട്ടികളെല്ലാം നല്ല മെനക്കി കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചത് കണ്ടോ, അതിൽ മണി പ്ലാന്റ് മാത്രം ഞാൻ വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ മാറ്റി നട്ടപ്പോഴും ഞാൻ വെള്ളത്തിലാണ്. ഈ ചെടിയൊക്കെ കണ്ടോ വാടിപ്പോയടാ, ഞാൻ പോയി വന്നതിൻ്റെ ക്ഷീണമായിരുന്നു. അപ്പം എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ കൂട്ട് എല്ലാ ചട്ടിയും ഞാൻ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു. അപ്പോൾ ചെയ്യുമ്പോൾ നല്ല മെനക്കി ചെയ്ത് വരാം. പിന്നെ ഒരു പ്രശ്നം പറ്റി, ഇതെല്ലാത്തിൻ്റെയും വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഈ റൂമിലോട്ട് അറേഞ്ച് ചെയ്യാൻ വരുവാ കേട്ടോ. ഓരോ ചെടിയായിട്ട് ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫിലാഡെൻഡ്രോൺ എത്ര വെയിൽ തുറന്നിട്ട് ജനലേം ഇരുന്നാലും എൻ്റെ അങ്ങോട്ട് പിടിച്ച് കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ റൂമിന് കുറച്ച് രാശിക്കുറവുണ്ട് തോന്നണു. എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും ഞാൻ വെച്ചിങ്ങനെ ശരിയാക്കി എടുക്കാൻ മാക്സിമം ശ്രമിക്കും, മാക്സിമം ടേക്ക് കെയർ ചെയ്ത് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ റൂം. ഞാൻ ആ മിററിൻ്റെ മുകളിലിട്ടിരിക്കുന്ന മണി പ്ലാന്റ് കണ്ടോ, എനിക്കതിങ്ങനെ വളർന്ന് പോകണം എന്ന് നല്ല ആഗ്രഹമാണ്. പിന്നെ ഈ ഇൻഡോറിലിടുന്ന മണി പ്ലാന്റിൻ്റെ വളർച്ച കുറവായ പോലെ, പിന്നെ അതിൽ വളരെ ലേശം മണ്ണല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാനിങ്ങനെ വെയിറ്റിംഗ് ആണ് ഓരോ ഇല വളർന്ന് കാണുമ്പോഴും.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ആ മിററും കൂടെ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളൊരു മിനി വ്ളോഗ് എന്ന് പറഞ്ഞ വീഡിയോയിൽ കണ്ടാലേ അറിയാം, പൊടി പിടിച്ച് നശിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ട് ഫുള്ള് സ്പ്രേ ചെയ്ത് കുറച്ച് വെള്ളവും സ്പ്രേ ചെയ്തിട്ട് പേപ്പർ വെച്ചിട്ടാട്ടോ, ന്യൂസ് പേപ്പർ വെച്ചാണ് തുടച്ചെടുക്കുന്നത്. നല്ല ബെസ്റ്റ് പരിപാടി ക്ലോത്ത് വെക്കുന്നേക്കാളും ന്യൂസ് പേപ്പർ വെച്ച് തുടച്ചെടുക്കുക. നിങ്ങൾ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാൻ പൊതുവെ കുറേ പേര് ഇങ്ങനെ ക്ലോത്ത് വെച്ച് തുടച്ചെടുക്കില്ലേ, അതിൽ ഏറ്റവും പെർഫെക്റ്റായിട്ട് ഏറ്റവും ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വരിക ഇതേപോലെ നിങ്ങൾ ഗ്ലാസ് ക്ലീനർ യൂസ് ചെയ്തിട്ട് പേപ്പർ വെച്ച് തുടച്ചെടുക്കുമ്പോഴാട്ടോ. സീരിയസ്ലി പറയാം, നല്ല വർക്കിംഗ് ആയൊരു ടിപ്പാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അതെല്ലാം കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം വരെ പിന്നെ വെറുതെ ഇരിക്കുകയായിരുന്നു. കാരണം ഇത് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 1 മണി 2 മണിയായി. പിന്നെ ഒരു 3:30 4 മണിയായപ്പോഴേക്കും ഞാൻ വേഗം ഒരുങ്ങി പിടിച്ച് പള്ളിയിൽ പോകണം, ഞായറാഴ്ചയാണ് ഗായ്സ്. അപ്പോൾ കണ്ണാടി നോക്കി ഞാൻ ഷോളൊക്കെ ഇടുന്നത് നോക്കുമോ, ഇങ്ങനെ സെറ്റാക്കി ഇറങ്ങുക. പിന്നെ ഈ പോണ നേരത്തെ തന്നെ ഞാൻ കർട്ടനൊക്കെ ക്ലോസ് ചെയ്യും. കാരണം വൈകിട്ട് വരുമ്പോഴേക്കും ഇരുട്ടാവും. എനിക്ക് ഇരുട്ടായിട്ട് ഇങ്ങനെ കർട്ടൻ തുറന്നിടുന്നതിനോട് വലിയ യോജിപ്പില്ല. എത്ര കണ്ണാടി നോക്കിയാലും നമ്മൾ പെമ്പിള്ളേർക്ക് മതിയാവില്ലല്ലോ. അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പട്ടിഷോ. അപ്പോൾ ഷോള് പള്ളി പോയി എങ്ങനെ ഇടണം എന്നൊക്കെ നോക്കുക കേട്ടോ. അങ്ങനെ പള്ളിയും കഴിഞ്ഞ് ഞാൻ തിരിച്ചെൻ്റെ മേമേനെ, ഞാൻ സ്കൂട്ടിയിലാണ് പള്ളിയിൽ പോവുക. അപ്പോൾ സ്കൂട്ടി പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചെൻ്റെ മേമേനെ ഞാൻ മേമയുടെ വീട്ടിൽ കൊണ്ടാക്കും. ഇത് മേമയുടെ വീടാണ്. അപ്പോൾ അവിടെ ചാമ്പയ്ക്ക കണ്ടപ്പോൾ ഞാൻ കുറച്ച് പറിച്ച് തിന്നതാണ്. എൻ്റെ മുടിയും കോലൊന്നും നിങ്ങൾ നോക്കരുത്. ഞാൻ വണ്ടി പോയി വന്നു കഴിയുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ. അപ്പോൾ ഞാൻ മുടി പിന്നെ ഓടിക്കുന്നതുകൊണ്ട് മുടി ഇങ്ങനെ കെട്ടി വെക്കുകയും ചെയ്യും. ഈ പോകുന്ന ലുക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് വീട്ടിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിരുന്നിട്ട് ഞാൻ നൈറ്റ് ഫുഡ് ഉണ്ടാക്കാൻ പോവുക. ഫുഡ് ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള ക്രേവിങ്സ് അല്ല. ഞാൻ ഡിഞ്ചു ഡേവിസ് എന്ന് പറഞ്ഞ ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ ചാനലിൽ ഞാനൊരു സാലഡ് ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പോൾ അതുണ്ടാക്കാനുള്ളൊരു കൊതി തോന്നിയിട്ട് അതങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കതിങ്ങനെ കഴിക്കാൻ തോന്നും, എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹം തോന്നുന്നതാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നതാട്ടോ ഈ സാലഡ്. അപ്പോൾ ഇത് ആ ചേച്ചിയുടെ ചാനലിൽ പോയാൽ കറക്റ്റായിട്ട് കാണാം. ഞാൻ അതിൽ നിന്ന് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ ആഡ് ചെയ്ത് അങ്ങനെയുള്ള രീതിക്കാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് അമ്മയുണ്ട്, അമ്മേനെ പെടാത്ത രീതിയിലാട്ടോ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. എന്തിനാ വെറുതെ ഒരു യുദ്ധം, വീട്ടിലൊരു യുദ്ധം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മീൽ പ്രിപ്പ് ചെയ്ത് വെച്ചതാട്ടോ ഇതൊക്കെ. പിന്നെ നിങ്ങൾക്ക് മീൽ പ്രെപ്പിൻ്റെ വീഡിയോ കാണണമെങ്കിൽ പറ കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. കാരണം ഒരാഴ്ചക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്ത് സുഖമാണ്, നമുക്ക് എളുപ്പമല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ സാലഡിന് ലാസ്റ്റ് ഒനിയൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതും അരിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഡ്രസ്സിങ് ആയിട്ട് ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, പിന്നെ തേൻ ചേർക്കാമെന്ന് പറയുന്നുണ്ട്, ഞാൻ ചേർത്തിട്ടില്ല, എനിക്ക് തേനോട് വലിയ താല്പര്യമില്ല. പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെന്താ നാരങ്ങ നീരും ഓയിൽ ഒരു പൊടിക്ക്, ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ നല്ലത്. എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയായിരുന്നു, ഞാൻ സൺഫ്ലവർ ഓയിലായിരുന്നു കേട്ടോ ആഡ് ചെയ്തത്. പിന്നെ ലേശം ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കേട്ടോ ഞാൻ പോയി കഴിക്കുന്നത്.
ആ ബൗൾ ഫുള്ള് ഞാൻ കഴിക്കുന്നതല്ല, അതിൻ്റെ പകുതി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. കാരണം എനിക്ക് അത്രയും പോകത്തില്ല, അത്രയും ക്വാണ്ടിറ്റി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ വൈകുന്നത് ഇത് കാരണം. കാരണം എനിക്ക് ഭക്ഷണത്തിനോട് വലിയ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. എന്നിത് പറയുമ്പോൾ എല്ലാവരും എന്നെ ചീത്ത പറയാറുണ്ട്, നിങ്ങളുടെ വായൊന്നും കേൾക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഒത്തിരി ഭക്ഷണം ഇഷ്ടമല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ മടിയാണ്, ദേഷ്യമാണ്. ചിലപ്പോൾ ഇഷ്ടമുള്ള ആഗ്രഹങ്ങളുള്ള തോന്നിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ കഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും TV on ചെയ്ത് ടിവിയുടെ മുമ്പിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
അപ്പോഴേ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ഫാമിലിയുടെ കൂടെ കൂടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ അമർത്തിയിട്ട് ഒന്ന് കൂടെ കൂടിയേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.